എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.
മട്ടാഞ്ചേരിയിൽ അമാനുള്ള ഖാൻ അനുസ്മരണം നടത്തി.
എം.എ. അമാനുള്ള മാസ്റ്ററുടെ 40-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ മിഥുൻ അശോക് ഉദ്ഘാടനം ചെയ്തു.
നിർബന്ധമായും മൂന്ന് കാര്യങ്ങൾ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. ഒന്ന്, ഡ്രൈവിംഗ് വളരെ അത്യാവശ്യമാണ്. കുട്ടികളെല്ലാവരും, അതായത് 18 വയസ്സിന് ശേഷമേ ഉള്ളൂ. പക്ഷേ ഡ്രൈവിംഗ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഭവം, നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കണം, പൊതുനിരത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിക്കാം. അതുപോലെ ഒന്ന് സ്വിമ്മിങ് ഒരുപാട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ സ്കൂൾ അവധി സമയങ്ങളിൽ നമ്മൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ധാരാളം കുട്ടികൾ പുഴയിലായാലും വെള്ളത്തിലായാലും, ആ വെള്ളമൊക്കെ കാണുമ്പോഴത്തേനും കുട്ടികൾക്ക് ഒരു ആകർഷണം ഉണ്ടാവും. എനിക്കും ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്ന പ്രായമായ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ തോന്നും. ഞാനൊക്കെ ഒരുപാട് വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നീന്തൽ അറിയാവുന്നവരും അപകടത്തിൽപ്പെടുന്നുണ്ട്, നീന്തൽ അറിയാത്തവരും അപകടത്തിൽപ്പെടുന്നുണ്ട്. അത് നമ്മുടെ സിലബസിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അതുപോലെ ഒന്നാണ് സെൽഫ് ഡിഫൻസ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എനിക്ക് അതിനെ കഴിഞ്ഞിരുന്നില്ല എങ്കിലും എനിക്ക് ഈ പറഞ്ഞ പോലെ അതെൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, സെൽഫ് ഡിഫൻസിൽ ഏതെങ്കിലും ഒരെണ്ണം പഠിക്കണമെന്നുള്ളത്. എനിക്കത് സാധിച്ചത് കേരള പോലീസ് അക്കാദമിയിലെ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഒരു വർഷം ട്രെയിനിങ്ങിൽ എനിക്ക് തൈക്കൊണ്ടോ എന്ന് പറയുന്ന ആ സംഭവം അഭ്യസിക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടിയിരുന്നു. അപ്പം നിങ്ങളൊക്കെ എനിക്കൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ തോന്നുന്നത്. വളരെയധികം വളരെ സന്തോഷമുണ്ട് എനിക്ക് നിങ്ങളെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. ഞാൻ മട്ടാഞ്ചേരി എൻ്റെ ഫസ്റ്റ് സ്റ്റേഷനായിരുന്നു.
ടി.എസ്. അനിൽകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. കപ്പലണ്ടിമുക്ക് എൻ.കെ. ലത്തീഫ് സ്മാരകാലയിൽ ഡിവിഷൻ കൗൺസിലർ എം.എച്ച്. അഷ്റഫിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. JSKA Ernakulam ജില്ലാ chief instructor sensei I Ashraf master, മാധ്യമപ്രവർത്തകൻ കെ.ബി. സലാം, അമീർ മദനി എന്നിവർ സംസാരിച്ചു.
മത്സരത്തിൽ പങ്കെടുത്തു. അവിടെയുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകി തിരിച്ചു വരുന്ന വഴിക്ക് തൃശ്ശൂർ പുഴയ്ക്കൽ തോട്ടിലേക്ക് ബസ് മറിഞ്ഞ് മരണപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുവും ബാല്യകാല സുഹൃത്തുക്കായി ഒരുമിച്ച് ജീവിച്ചിരുന്ന ഇക്ബാൽ എന്ന് പറഞ്ഞ കുടുംബത്തിൽ തന്നെയുള്ള ഒരു സഹോദരനും ഉണ്ടായിരുന്നു. ആ അകാല മരണം നമ്മളെല്ലാം ആ കാലഘട്ടത്തിൽ പല രീതിയിലായി വിട്ടുപോയെങ്കിലും, ക്ലാസ്സുകളുടെ ഇതെല്ലാം വിട്ടുപോയെങ്കിലും, പിന്നീട് അങ്ങോട്ട് അത് തുടർച്ചയായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത് അഷ്റഫ് മാഷാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം ഇപ്പോഴും ഈ 40 വർഷമായിട്ടും അദ്ദേഹം
ഗ്രേഡിംഗ് ടെസ്റ്റിൽ വിജയിച്ചവർക്ക് സബ് ഇൻസ്പെക്ടർ മിഥുൻ പ്രകാശ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സെമ്പായി പി.യു. നിസാർ സ്വാഗതവും കുമാരി ഷാഹിന നന്ദിയും രേഖപ്പെടുത്തി. News bureau, Mattancherry.